എത്ര കേട്ടാലും എത്ര കണ്ടാലും മതിവരാത്ത ചിലതുണ്ട്. അമ്മയും മലയാളവും കഥകളിയും നിളയും വഞ്ചിപ്പാട്ടും പുഴയും എല്ലാം മലയാളിയുടെ ഗൃഹാതുരതയെ ഉണർത്തുന്നവയാണ്. എക്കാലവും കേരളീയരുടെ മനം നിറയ്ക്കുന്ന മനോഹരമായ വരികൾ. പ്രിയ കവി ശ്രീകുമാരൻ തമ്പിയുടെ കേരളഗാനം.
ഹരിത ഭംഗി കവിത ചൊല്ലുമെൻ്റെ കേരളം, സഹ്യഗിരിതൻ ലാളനയിൽ വിലസും കേരളം, ഇളനീരിൻ മധുരമൂറുമിൻ മലയാളം, വിവിധ ഭാവധാരകൾ തൻ ഹൃദയ സംഗമം. കേരളം കേരളം കേരളം. ഹരിത ഭംഗി കവിത ചൊല്ലുമെൻ്റെ കേരളം, സഹ്യഗിരി തൻ ലാളനയിൽ വിലസും കേരളം, ഇളനീരിൻ മധുരമൂറുമിൻ മലയാളം, വിവിധ ഭാവധാരകൾ തൻ ഹൃദയ സംഗമം. കേരളം കേരളം കേരളം. മലകൾ പുഴകൾ കായലുകൾ കടലോരങ്ങൾ, മലകൾ പുഴകൾ കായലുകൾ കടലോരങ്ങൾ, കാഴ്ച തേടും യാത്രികർക്ക് കലാശാലകൾ. മലകൾ പുഴകൾ കായലുകൾ കടലോരങ്ങൾ, കാഴ്ച തേടും യാത്രികർക്ക് കലാശാലകൾ. കഥകളി തൻ താളം കേട്ടു നിളയൊഴുകുന്നു, വഞ്ചിപ്പാട്ടു പാടി പാടി പമ്പ പായുന്നു. കഥകളി തൻ താളം കേട്ടു നിളയൊഴുകുന്നു, വഞ്ചിപ്പാട്ടു പാടി പാടി പമ്പ പായുന്നു, പമ്പ പായുന്നു. കേരളം കേരളം കേരളം. സ്ഥിതി സമത്വ സ്വപ്നം തിരുവോണമാക്കി നമ്മൾ, സ്ഥിതി സമത്വ സ്വപ്നം തിരുവോണമാക്കി നമ്മൾ, മാനവത്വമൊന്നേ മതമെന്നു ചൊല്ലി നമ്മൾ, മാനവത്വമൊന്നേ മതമെന്നു ചൊല്ലി നമ്മൾ. പുതുയുഗത്തിൻ പുലരികൾക്കായി കാത്തിരുന്നോർ നമ്മൾ, പുതുയുഗത്തിൻ പുലരികൾക്കായി കാത്തിരുന്നോർ നമ്മൾ. ഐകമത്യധാരയായി മുന്നേറിടുന്നു നമ്മൾ, ഐകമത്യധാരയായി മുന്നേറിടുന്നു നമ്മൾ, മുന്നേറിടുന്നു നമ്മൾ. കേരളം കേരളം കേരളം. ഹരിത ഭംഗി കവിത ചൊല്ലുമെൻ്റെ കേരളം, സഹ്യഗിരിതൻ ലാളനയിൽ വിലസും കേരളം, ഇളനീരിൻ മധുരമൂറുമെൻ മലയാളം, വിവിധ ഭാവധാരകൾ തൻ ഹൃദയ സംഗമം. കേരളം കേരളം കേരളം.